ശക്തമായ കാറ്റിലും മഴയിലും മാതമംഗലം പേരൂരിൽ കൃഷിനാശം. ചേപ്പായിക്കോട്ടത്തിനടുത്ത കുറുമുണ്ട വയലിലെ വാഴക്കൃഷിയാണ് നശിച്ചത്. മെയ് മാസം മുതൽ ലഭിക്കുന്ന അതിവൃഷ്ടിയാണ് പ്രധാന വില്ലനായത്.
പേരൂൽ ചേപ്പായിക്കോട്ടത്തിനടുത്ത കുറുമുണ്ട വയലിലാണ് NK ബാബുരാജന്റെ വാഴകൃഷി. ക്വിന്റലിനത്തിൽപ്പെട്ട ഏത്തവാഴകളാണ് കൃഷി ചെയ്തത്. എന്നാൽ അതിവൃഷ്ടിയും കാറ്റും വില്ലനായി. കുലകൾ കറിക്കായ പരുവമാകും മുൻപ് വാഴകൾ നിലംപൊത്തി. 100 വാഴകളിൽ പകുതിയിലേറെയും നശിച്ചു. അവശേഷിക്കുന്നവ സംരക്ഷിക്കുകയും അതീവ ദുഷ്കരം. 8 മാസത്തോളം പ്രായമായ വാഴകളാണ് ഒരു ഉപയോഗത്തിനുമെത്താതെ നശിച്ചത്.
അതായത് 100ഓളം വാഴ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 100 വാഴയിൽ ഏകദേശം ഇപ്പം ഒരു 60ഓളം വാഴ നശിച്ചുപോയി. നമ്മൾ ഈ ഇക്കുറി ഒന്നാമത് മെയ് മാസത്തിലെ മഴ വന്നല്ലോ. മെയ് മാസത്തിൽ മഴ വന്നുകൊണ്ട് തന്നെ ഇത് വിളവെടുക്കാൻ, അതല്ലെങ്കിൽ വാഴ കൊലക്കുന്നതിന് മുന്നേ തന്നെ അതായത് മഴ വന്നു. അതിൻ്റെ ഭാഗമായിട്ട് വെള്ളം കയറി നിൽക്കുമ്പോൾ ഈ വേര് ചീഞ്ഞു പോയി. അപ്പോൾ ഒരു കാറ്റ് വരുമ്പോൾ മൊത്തത്തിൽ ഇത് ഒടിഞ്ഞു വീഴുന്ന അവസ്ഥയുണ്ടായത്. നേരത്തെ കൃഷിഭവൻ്റെ അവരൊക്കെ ബന്ധപ്പെട്ടു, അവർ നേരത്തെ ഇത് ഇൻഷുർ ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതെൻ്റെ ഒരു വീഴ്ചയായി. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ കൃഷിഭവൻകാരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വേണ്ടത്ര രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വീഴ്ചയാണ്. അപ്പോൾ ഇത് കിൻഡൽ വാഴയാണ്. മാത്രമല്ല ഇത് ആയിപ്പോയാൽ ഒരു 9 പടലയിലുള്ള വാഴയാണ്. അപ്പോൾ ആ കായ് ഏകദേശം നല്ല മൂത്ത് കിട്ടിയ ഒരു 35 കിലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു കൊലക്ക് ഒരു 1500 രൂപയൊക്കെ കിട്ടാറുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറിയെല്ലാം ഇതായിപ്പോയി, ഭയങ്കര നഷ്ടം, വല്ലാത്തൊരു സങ്കടമായിപ്പോയി.
സമീപത്തു തന്നെയുള്ള MV സുരേഷിന്റെ 100ഓളം വാഴകളും നശിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് വാർഡ് മെമ്പർ കൂടിയായ പേരൂൽ പടിഞ്ഞാറേക്കര ശിവക്ഷേത്രത്തിന് സമീപത്തെ KV രവീന്ദ്രന്റെ 100ഓളം വാഴകളും കാറ്റിൽ നശിച്ചു. News bureau, Payyanur.